السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله. ما بعد. റൗളത്തുൽ ഇൽമിലെ ബഹുമാന്യരായ പണ്ഡിതന്മാരെ, അല്ലഫൽ അലിഫു അർത്ഥവും വ്യാഖ്യാനവും അതിൻ്റെ പാർട്ട് രണ്ട്. പ്രവാചക പ്രകീർത്തന കാവ്യത്തിലെ അല്ലഫൽ അലിഫു എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രവാചക പ്രകീർത്തന കാവ്യത്തിൻ്റെ രണ്ടാമത്തെ ബൈത്താണ്. അഹ്മദുല്ലാഹ മുസല്ലിയൻ മുസല്ലിമൻ അലാ അഹ്മദിൻ വൽ ആലി വൽ അസ്ഹാബി മൻ ലിൽ ആലി ആൽ. അഹ്മദുല്ലാഹ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഞാൻ സ്തുതിക്കുന്നു. മുസല്ലിയൻ, ഞാൻ തന്നെ സ്വലാത്ത് ചൊല്ലുന്നവനായ നിലക്ക്, മുസല്ലിമൻ സലാമും ചൊല്ലുന്നവനായ നിലക്ക്, അലാ അഹമ്മദ അഹമ്മദ് നബിയുടെ മേൽ, വൽ ആലി ആ നബിയുടെ കുടുംബത്തിന്റെ മേലും, വൽ അസ്ഹാബി ആ പ്രവാചകരുടെ അനുയായികളുടെ മേലിലും, മൻ ഒരുത്തരുടെ മേലിലും, ലിൽ ആലി ആല ആ ഒരുത്തർ ഈ ആലു ആ ഈ കുടുംബങ്ങളിലേക്ക് ഖിയാമത്ത് നാൾ വരെ വരുന്ന ചേർന്ന് വരുന്ന അവരുടെ മേലിലും ഞാൻ സ്വലാത്തും സലാമും ചൊല്ലുന്നു. അഹമ്മദു എന്നുള്ളത് ഫഇല് വമീർ ഫായിലാണ്. ഹമിദ യഹ്മദു എന്നുള്ളതിന്റെ മുളാരി ആണ്. യഹ്മദു എന്നുള്ളതിന്റെ വഹദ മുത്തക്കല്ലിമ. അള്ളാഹ എന്നുള്ളത് അതിന്റെ മഫ്ഊലുമാണ്. അഹ്മദു എന്ന ജുംല ഒന്നുകിൽ മുസ്തഇൽഫത്തായ ജുംലയാക്കാം. അപ്പോ ഈ ഒരു അഹ്മദു എന്നുള്ളത് കൊണ്ട് ഈ തുടങ്ങുകയാണ്. അതല്ലെങ്കിൽ ഇതിനെ മഅ്തൂഫത്തുൻ അലാ മഖൂലി ഖാല ബിഹദ്ഫിൽ ആതിഫി, ആതിഫിന്റെ അർഫിനെ കളഞ്ഞുകൊണ്ട് ഇവിടെ വ അഹ്മദു എന്ന വാവിനെ കളഞ്ഞിട്ട് ഇതിനെ തൊട്ടു മേലത്തെ ബൈത്തിലുള്ള ഖാലന്റെ മഖൂലിന്റെ മേലെ അത്തുഫാക്കാം. ആ ഖാലന്റെ മഖൂല് ബദ് അൽ ഖാലി എന്നായിരുന്നു.
ആ ബദന്റെ മേല് അങ്ങോട്ട് അത്തുഫാക്കുക, മഖൂലിന്റെ മേൽ. ആ മുസന്നിഫ് തന്നെ അൽ അലിഫു അല്ലഫൽ അലിഫു എന്ന് പറഞ്ഞ അലിഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ മുസന്നിഫാണല്ലോ. ആ മുസന്നിഫ് തന്നെ പറഞ്ഞവരായ നിലക്ക്, അഹമ്മദുള്ള എന്ന് പറഞ്ഞവരായ നിലക്ക്, അപ്പൊ അങ്ങ് അർത്ഥം വരും. അതല്ലെങ്കിൽ അള്ളാഹു തആലയെ ഞാൻ സ്തുതിക്കുന്നു എന്ന് ഇങ്ങനെ ഒരു ജുംല തുടങ്ങി പോവുകയാണ്. അപ്പൊ അർത്ഥം ഐ അസിഫുഹു ബി ജമീഇ സിഫാത്തിഹിൽ ജമീലത്തി, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഞാൻ വിശേഷണം പറയുന്നു അവന്റെ എല്ലാ അഴകാർന്ന ഭംഗിയുള്ള വിശേഷണങ്ങളെ കൊണ്ടും അവനെ ഞാൻ വിശേഷണം പറയുന്നു. ഇവിടെ വൈന്നമ ആഖറൽ ജുംലത്തൽ ഫിഅലിയത്ത, അൽഹംദുലില്ലാ എന്ന് ഇസ്മിയായ ജുംല പറയുന്നതിനു പകരം ഫിഅലിയായ ജുംലയെ ഇവിടെ തെരഞ്ഞെടുത്തു മുസന്നിഫ്. അതിന് കാരണം ലിദലാലത്തി അല തജദ്ദുദി ലി തജദ്ദുദി നിഅമി, ഫിഅലിയായ ജുംല തജദ്ദുദ് ഹുദൂസിന്റെ മേൽ അറിയിക്കും എന്നാണ്. ആ ക്രിയ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും, മുറിയും പിന്നെയും ഉണ്ടാകും, മുറിയും പിന്നെയും ഉണ്ടാകും. അപ്പോ ഞാൻ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഞാൻ സ്തുതിക്കുന്നു, അത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത സമയത്തും ഞാൻ സ്തുതിക്കുന്നു, വീണ്ടും സ്തുതിക്കുന്നു എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചിട്ടുള്ള ഒരു സ്തുതി എന്ന അർത്ഥം അതിന് വരും. കാരണം തജദ്ദുദി നിഅമി, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് അതും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പുതുതായിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു നിയമത്ത് കഴിഞ്ഞാൽ ഉടനെ വേറൊരു നിയമത്ത്, ഓരോ സെക്കൻഡിലും സെക്കൻഡിലും നിയമത്തുകൾ ഇങ്ങനെ പുതുതായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനൊക്കെ അനുസരിച്ചു കൊണ്ടുള്ള സ്തുതി, ഒരു സ്തുതിക്ക് ശേഷം വേറൊരു സ്തുതി ഇങ്ങനെ പുതുതായി സംഭവിക്കുന്നു, ഞാൻ സ്തുതിക്കുന്നു എന്ന ഒരർത്ഥം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഫിഅലിയായ ജുംലയെ മുസന്നിഫ് ഇവിടെ തെരഞ്ഞെടുത്തത്. അള്ളാഹ എന്നുള്ളത് അഹ്മദൂൻ എന്നുള്ളതിന്റെ മഫ്ഊലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പരിശുദ്ധമായ ദാത്തിനുള്ള ഇസ്മാണത് അള്ളാഹ് എന്നുള്ളത്. അള്ളാഹു അല്ലാത്ത മറ്റൊരാൾക്ക് ആ പേര് പറയൽ അനുവദനീയവും അല്ല. അള്ളാഹു എന്നുള്ളത് ഹുവൽ ഇസ്മുൽ ആളമു അലൽ അസഹി, അസഹായ അഭിപ്രായം അനുസരിച്ചുകൊണ്ട് അത് ഇസ്മുൽ ആളമാണെന്ന് പറയുന്നു. ഇസ്മുൽ ആളം ഏതാണ് എന്ന വിഷയത്തിൽ ഉലമാവിന്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. മുസല്ലിയൻ, ഞാൻ തന്നെ സ്വലാത്ത് ചെല്ലുന്നവനായ നിലക്ക്, ഈ മുസല്ലിയൻ എന്നുള്ളത് തർക്കീബ് ഹാലാണ്. മിനൽ ഫായിലിൽ മുസ്തത്തിരി ഫി അഹ്മദു, അഹ്മദു എന്നുള്ളതിൽ മറഞ്ഞു കിടക്കുന്ന ഒരു ലമീറുണ്ട്. ആ ലമീറിൽ നിന്ന് ഹാലാണ് ഞാൻ, അന, ഞാൻ തന്നെ സ്വലാത്തു ചൊല്ലുന്നവനായ നിലക്ക്. സ്വലാത്തിന്റെയും സലാമിന്റെയും ഒക്കെ അർത്ഥം നമുക്ക് സാധാരണ കേട്ട് പരിചയമുള്ളത് കൊണ്ട് അതിനെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. മുസല്ലിമൻ എന്നുള്ളത് വീണ്ടും രണ്ടാമത്തെ ഒരു ഹാലാണ്. അതല്ലെങ്കിൽ മുസല്ലിയൻ എന്നുള്ളതിന്റെ മേൽ അത്തുഫാക്ക, അപ്പൊ അത്തുഫിന്റെ അർഫിനെ കളഞ്ഞതാണെന്ന് വെക്കണം. സലാമ് എന്ന് പറഞ്ഞാൽ സലാമത്തു മിൻ ലുഹൂഖി ഗൈരിൻ ഔ ഫവാത്തി കമാലിൻ എന്നൊക്കെ അർത്ഥം പറയലുണ്ട്. അലാ അഹമ്മദിൻ എന്നാണ് ഇവിടെ വായിക്കുന്നത്. ജാറു മജ്റൂറാണ്. മുത്തഅല്ലക്ക് മുസല്ലിയന്റെ അവിടക്കും മുസല്ലിമന്റെ അവിടക്കും രണ്ടിനോടും ബന്ധിക്കും മുത്ത മുത്തഅല്ലക്ക്. ഇവിടെ മജ്റൂർ അഹമ്മദ എന്നാണ് ശരിക്കും വായിക്കേണ്ടത്. അത് ഗൈർ മുൻസരിഫാണ്. പക്ഷെ ഇവിടെ അഹമ്മദിൻ എന്ന് ജറ് കൊണ്ട് തൻവീൻ ചെയ്ത് വായിച്ചത് അത് ദറൂറത്തി, ദറൂറത്തിന് വേണ്ടിയാണ്. അഹമ്മദ്, മുഹമ്മദ് എന്നൊക്കെ റസൂലുള്ളാഹിന്റെ പേരുകളിലുള്ള പേരുകളാണ്. മുഹമ്മദ് എന്നുള്ളത് മുഫഅൽ, ഹംദ് അധികരിക്കുക, അത് ഒരു വട്ടത്തിന് ശേഷം വേറൊരു വട്ടവും മടങ്ങി വരിക എന്നൊക്കെ അർത്ഥം വരുന്നതാണ് മുഹമ്മദ് എന്നുള്ളത്. അഹമ്മദ് എന്നുള്ളത് മുബാലഗത്തിന്റെ സീറയാണ്, നല്ലോണം സ്തുതിയുള്ളവർ എന്നർത്ഥത്തിൽ. മുഹമ്മദ് എന്നുള്ളത് കൊണ്ട് പേര് മറ്റുള്ളവർക്കും ആർക്കും വെക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് പോലെ തന്നെ അഹമ്മദ് എന്നുള്ളത് കൊണ്ടും റസൂലുള്ളാഹിന്റെ മുമ്പ് മറ്റൊരാൾക്ക് പേര് വെക്കപ്പെട്ടിട്ടില്ല എന്നാണ് ചില പണ്ഡിതന്മാർ പറയുന്നത്. പക്ഷേ ഇമാം ലഖാനി എന്നവര് ഉദ്ധരിച്ച ഒരു വിഷയമുണ്ട്. അന്നഹു തസമ്മാ ബിഹി തുസമ്മാ ബിഹി അർബഅത്തുൻ ബിസമാനിൻ തവീലിൻ എന്ന്.
ഏതായാലും നാലു പേർക്ക് ഈ പേര് വെക്കപ്പെട്ടിട്ടുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി തങ്ങൾ ജസ്മ ചെയ്തു പറഞ്ഞിട്ടുള്ളത് ഖിളിർ നബി അലൈഹിസ്സലാമിന്റെ പേര് അഹമ്മദ് എന്നാണ്. ഏതാകട്ടെ റസൂലുള്ളാഹിന്റെ മുമ്പ് ചിലവർക്കൊക്കെ ആ പേര് വെക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പ്രബലമായി വരുന്നത്. വല്ലാഹു അഅലം. വൽ ആലി, ആലി എന്നുള്ളത് അത്ഫുൻ അലാ അഹമ്മദ, അഹമ്മദ് എന്നുള്ളതിന്റെ മേൽ അത്ഫാണ്. ആല് എന്ന് പറഞ്ഞ അഹ്ലു ഷഖ്സി വഹും ദു ഖറാബത്തിൻ, ദറു ഖറാബത്തിൻ, ഒരു വ്യക്തിയുടെ കുടുംബക്കാർ എന്നാണ് ആല് എന്ന് പറഞ്ഞാൽ. ആലു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ആലെന്ന് പറയുന്നത് ബനു ഹാഷിമിൻ വ ബനു മുത്തലിബിൻ, ബനു ഹാഷിം ബനു മുത്തലിബ് എന്നവരാണ് ഹാഷിം മുത്തലിബ് എന്നിവരുടെ സന്താന പരമ്പര. ഹുവൽ മുറാദു ഹുന, അവരാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. തീല പറയപ്പെട്ടിരിക്കുന്നു ഉമ്മത്തുൽ ഇജാബത്ത്, ഇജാബത്തിന്റെ ഉമ്മത്താണ് റസൂലുള്ളാഹി തങ്ങൾക്ക് ഉത്തരം നൽകിയ ഈ ഉമ്മത്ത്, അവരാണ് ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരുകൊണ്ട് ഉദ്ദേശം അവരാണ്. ഹാദാഹു അല്ലദി ഇഖ്താറഹുൽ ഇമാമു മാലിക്കുൻ, ഇമാം മാലിക് റഹിമഹുല്ലാ ഇജാബത്തിന്റെ ഉമ്മത്താണ് ആലുകൊണ്ട് ഉദ്ദേശം എന്ന് പറഞ്ഞവരാണ്. വറജ്ജഹഹു നവവിയു, ഇമാം നവവി റഹിമഹുല്ലാ മാലിക് റഹിമഹുള്ളയുടെ ആ വീക്ഷണത്തെ പ്രബലമാക്കുകയും ചെയ്തിട്ടുണ്ട്. വഹുവ ലായിഖു ബി മഖാമി ദുആഇ, ദുആഇന്റെ മഖാമിൽ ആലിനെ പറയുമ്പോ ഇപ്പൊ സ്വലാത്ത് സലാമൊക്കെ ഉണ്ടാവട്ടെ എന്ന ഒരു ദുആയാണല്ലോ. ഇത്തരം സന്ദർഭങ്ങളിൽ ആല് പറയുമ്പോ അവിടെ ഉദ്ദേശിക്കാൻ നല്ലത് ഇജാബത്തിന്റെ ഉമ്മത്ത് എന്നാണ്. പക്ഷേ ലാക്കിൻ ഖയ്യദഹുൽ ഖാദി ഹുസൈൻ, ഇമാം ഖാദി ഹുസൈൻ തങ്ങൾ ഇജാബത്തിന്റെ ഉമ്മത്താണ് എന്ന് പറയുമ്പോഴും വഗൈറുഹു, ഖാദി ഹുസൈൻ അല്ലാത്ത വേറെയും ചില പണ്ഡിതന്മാർ ഇതിന് ഉപാധി കൊടുത്തിട്ടുണ്ട്. ബിൽ അത്ഖിയാഇ മിൻ, ഈ ഇജാബത്തിന്റെ ഉമ്മത്തിൽ നിന്ന് മുത്തഖീങ്ങൾക്ക് മുത്തഖീങ്ങൾ എന്നതുകൊണ്ട് ഉപാധി കൊടുത്തിട്ടുണ്ട്. അപ്പോ സ്വലാത്തും സലാമും ഉണ്ടാവട്ടെ ആലിന്റെ മേലും എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ ഈ ഇജാബത്തിന്റെ ഉമ്മത്തിൽ നിന്ന്, മുഅ്മിനീങ്ങളിൽ നിന്ന് മുത്തഖീങ്ങളായവരുടെ മേലും ഉണ്ടാവട്ടെ എന്നർത്ഥമാണ് അപ്പ വരിക. വൽ അസ്ഹാബി, അസ്ഹാബിന്റെ മേലും സ്വലാത്തും സലാമും ചൊല്ലുന്നവരായ നിലക്ക്. അസ്ഹാബ് എന്നുള്ളത് ഒരഭിപ്രായം അനുസരിച്ച് സ്വാഹിബിന്റെ ജമ്മാണ്. തഹ്ഖീഖ് പ്രകാരം അത് സഹിബ് എന്നുള്ളതിന്റെ ജം ആണ്. കാരണം ഫാഇല് എന്നുള്ളതിനെ അഫ്ആല് എന്നുള്ളതിന്റെ മേൽ ജമ്മാക്കപ്പെടൂല. അതുകൊണ്ട് അതല്ലെങ്കിൽ സഹ്ബ് എന്നുള്ളതിന്റെ ഇസ്മു ജം ആണ്. തമ്ര അത്തുമാറ് എന്നൊക്കെ പറയും പോലെ അങ്ങനെയും പറയാം. ഏതായാലും ആ വിഷയത്തിൽ പല അഭിപ്രായങ്ങളും ഉണ്ട്. അസ്ഹാബ് എന്ന് പറഞ്ഞാൽ അറിയാലോ, റസൂലുള്ളാഹി തങ്ങളിൽ വിശ്വസിച്ചവരായ നിലയ്ക്ക് ഒരല്പസമയമെങ്കിലും റസൂലുള്ളാഹിയുമായി കണ്ടവർ. മൻ ലഖിയ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിനത്തഖലൈനി, ജിന്ന് ഇൻസിൽ നിന്ന് റസൂലുള്ളാഹിനെ കണ്ടുമുട്ടിയവർ, മുഅ്മിനൻ ബിഹി റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചിട്ട് ഫമാത അലൽ ഇസ്ലാമി, ഇസ്ലാമിന്റെ മേൽ അവർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. വാലത്തി സുഹബത്തു ഔല, സുഹബത്ത് നീണ്ടു നിൽക്കട്ടെ നീണ്ടു നിൽക്കാതിരിക്കട്ടെ, ഒരു സെക്കൻഡ് സമയമാണെങ്കിലും അവരെ സഹാബി എന്ന പേര് പറയും. ഇടക്ക് വെച്ച് ഇസ്ലാമിലേക്ക് നിന്ന് പുറത്തു പോയി പിന്നെ തിരിച്ച് ഇസ്ലാമിലേക്ക് വന്നു, എന്നാലും സഹാബി എന്ന പേര് നഷ്ടപ്പെടുകയില്ല എന്നൊക്കെ ശാരിഹീങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി സ്വഹാബത്ത് എന്നുള്ളത് അങ്ങനെ ഒരു അലമും ബിൽ ഗലബത്തി, റസൂലുള്ളാഹിന്റെ ഈ അനുയായികൾക്കുള്ള ഒരു അലമായിട്ട് അങ്ങോട്ട് മികച്ചിരിക്കുന്നു, അങ്ങനെ പേര് പറയാം. അത് ഒന്നിന്റെയും ജംഅ ഒന്നുമല്ല, അങ്ങനെ ഒരു ഇസ്മാണ്, അലമാണ് സ്വഹാബത്ത്. റസൂലുള്ളാഹിന്റെ ഈ പറയപ്പെട്ട നിലക്ക് ഈ നിർവചനം പറഞ്ഞ ആ രൂപത്തിലുള്ള റസൂലുള്ളാഹിന്റെ അനുയായികൾക്കുള്ള ഒരു അലമായിട്ടുണ്ട് ഗലബത്ത് കൊണ്ട്, അങ്ങനെ പേരായി പറയൽ മികച്ചു വന്നിരിക്കുന്നു എന്ന അർത്ഥത്തിൽ അങ്ങനെയും പറഞ്ഞവരുണ്ട്. മൻ ലിൽ ആലി ആൽ, മൻ എന്നുള്ളത് അത്ഫുൻ അലൽ അസ്ഹാബി, അസ്ഹാബ് എന്നുള്ളതിന്റെ മേൽ അത്ഫാണ് ബി ഹദ്ഫിൽ ആത്തിഫ്, ആത്തിഫിന്റെ അർഫിനെ കളയൽ കൊണ്ട് വമൻ എന്നർത്ഥം. വഹുവ ജായിസുൻ ഫി ശിഅരി ബിലാ ഖിലാഫിൻ, അത്ഫിന്റെ അർഫിനെ കളയാ എന്നുള്ളത് ബൈത്തുകളിൽ വ്യാപകമാണ്, ജായിസാണ്, ഖിലാഫില്ല. ബൈത്തല്ലാത്തടത്തും പറ്റും. അലൽ മഷ്ഹൂരി, മഷ്ഹൂറായ അഭിപ്രായം അനുസരിച്ച് അത്ഫിന്റെ ഹർഫിനെ കളയുക എന്നുള്ളത് ബൈത്തിലും ബൈത്തല്ലാത്തടത്തൊക്കെ പറ്റും. ഖൗലുഹു ലിൽ ആലി, ആൽ എന്ന് പറഞ്ഞ ആല, ഐ ഹുവ ലിൽ ആലി ആല, ഐ മൻ യകൂനു ആലൻ ലി ആലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നുകിൽ ആൽ എന്നുള്ളത് ആല് എന്ന അർത്ഥത്തിൽ തന്നെ, മൻ യകൂനു ആലൻ ലി ആലിഹി, റസൂലുള്ളാഹിന്റെ കുടുംബക്കാർക്കുള്ള കുടുംബക്കാരായവർ, ഇലാ യൗമിൽ ഖിയാമത്തി, ഖിയാമത്ത് നാൾ വരെ, മിൻ ഔ മിനൽ ഔലാദി വ ഗൈരിഹി, ആ റസൂലുള്ളാഹിന്റെ മക്കളാലും വഗൈരി അല്ലാത്തവരാലും, മിനൽ അഖാരിബ് മറ്റു കുടുംബങ്ങൾ, ഇങ്ങനെ പറഞ്ഞവരുണ്ട്. ഇങ്ങനെ അർത്ഥം വെക്കാം. മൻ പിന്നെ യകൂനു ആലൻ ലി ആലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വയസിഹു അൻ യകൂന ആല, രണ്ടാമത്തെ ആലുണ്ടല്ലോ, അത് ഫിഈലാകാം, മാദിയായ ഫിഈലാകും ചെയ്യാം. അപ്പൊ ബിമാന റജഅ, റജഅന്റെ മാന, അതിന്റെ ഫായില് മൻ എന്നുള്ളതിന്റെ മേലാണ് മടങ്ങുന്നത്. ഐ മൻ റജഅ ഇലൽ ആലി, ലിൽ ആലി എന്നുള്ളത് ലാമ ഇവിടെ അലൻ ഇലിന്റെ മാനാക്കാണ്. രണ്ടാണെങ്കിലും ഫൽ മുറാദു ബിമൻ യഅതി മിൻ വഖ്തി തസ്നീഫി മിൻ അഖാരിബി ആലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് ഉദ്ദേശം. ഈ ഗ്രന്ഥരചനയുടെ സമയം മുതൽക്ക് വരാൻ പോകുന്ന ശേഷം വരുന്ന എല്ലാവരും റസൂലുള്ളാഹിന്റെ കുടുംബക്കാരിൽ റസൂലുള്ളാഹിന്റെ പിന്നെ ആല് എന്ന് പറഞ്ഞ മേൽ മേലെ പറഞ്ഞ ആലുണ്ടല്ലോ, ബനു ഹാഷിം ബനു മുത്തലിബ്, അതാണല്ലോ മുഅ്തമദ്. ആ ആലിന്റെ അഖാരിബായിട്ട് വരുന്ന ആരൊക്കെയുണ്ടോ, അതല്ലെങ്കിൽ രണ്ടാമത്തെ മാനയാണെങ്കിലും മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങൾ അവരുടെ കുടുംബക്കാരായി ആരൊക്കെ മുഅ്മിനീങ്ങളും മുത്തഖീങ്ങളുമായി വരുന്നുണ്ടോ. ഇനി മുത്തഖീങ്ങൾ എന്ന് നമ്മൾ പറയേണ്ടതില്ല, മുത്തഖീങ്ങളാണെങ്കിലും അല്ലെങ്കിലും ആ കുടുംബ മുത്തഖീങ്ങളുടെ കുടുംബക്കാരായി വരുന്നവർ. വൽ മുറാദു ബിൽ ആലി മൻ കാന ഖബല വഖ്തിഹി. അപ്പോ ആദ്യം പറഞ്ഞ ആല് കൊണ്ട് ഈ തസ്നീഫിന്റെ ഗ്രന്ഥരചനയുടെ മുമ്പുള്ള ഒരുത്തർ എന്ന് വെക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ഉദ്ദേശിക്കാം. ഇനി വഹത്തമിലു അൻ യുറാദ ബിൽ ആലി അൽ ആലുൽ മഅനവിയു, ആദ്യം പറഞ്ഞ ആല് കൊണ്ട് മഅനവിയായ ആല്, ഐ അഖാരിബുഹു റസൂലുള്ളാഹിന്റെ കുടുംബക്കാർ എന്ന അർത്ഥത്തിൽ തന്നെ. വബിൽ മൗസൂലി വമൻ എന്ന് പറഞ്ഞ ആ ആല് കൊണ്ട് ഉദ്ദേശം അൽ ആലു ദീനിയു, ദീനിയായ കുടുംബക്കാർ. ഐ മൻകാന ഖറാബത്തൻ ഫിദ്ദീനി ലി അഖാരിബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ കുടുംബക്കാരോട് ദീനിൽ കുടുംബ ബന്ധമുള്ളവർ.
ഫഹും ഖറാബത്തുഹു ഫീഹി ഐളൻ. അപ്പൊ അവര് ഈ ദീനിൽ റസൂലുള്ളാഹിന്റെ കുടുംബക്കാരും ദീനിൽ റസൂലുള്ളാഹിനോട് കുടുംബമുള്ളവർ തന്നെയാണ്. ഈ കുടുംബക്കാരോട് ദീനിൽ കുടുംബ ബന്ധമുള്ളവർ ആരൊക്കെയുണ്ടോ അവരുടെ മേലും. അതല്ലെങ്കിൽ റജഅ എന്ന അർത്ഥം വരുമ്പോ ഐ മൻ റജഅ മിനൽ കുഫ്രി ഇലൽ ആലി ഫിദ്ദീനി, ദീനിൽ കുടുംബക്കാരായിട്ടുള്ളവരിൽ നിന്ന് കുഫ്റിൽ നിന്ന് മടങ്ങിയ ആളുകൾ. അപ്പൊ ഇവിടെ അങ്ങനെ വെക്കണം. അപ്പോ ഈ ദീനിൽ ദീനിൽ കുടുംബമായിട്ടുള്ളവരെ കൊള്ള കുഫ്റിൽ നിന്ന് മടങ്ങിയവർ, അങ്ങനെയുള്ള ആൾക്കാര് ഉദ്ദേശിക്കാം എന്നുകൊണ്ട് ഈ കുടുംബക്കാരെന്നുള്ളത് കൊണ്ട്. വൽ ആലി, ആല് കൊണ്ട് ഉദ്ദേശിക്കാം അൽ മുഅ്മിനൂനൽ അത്ഖിയാ, മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങൾ എന്ന അർത്ഥം വെക്കുക ആദ്യം പറഞ്ഞ ആല് കൊണ്ട്, വൽ ആലി എന്ന് പറഞ്ഞത് കൊണ്ട്. വബി ഖൗലിഹി മൻ, മൻ ലിൽ ആലി ആൽ എന്ന് പറഞ്ഞത് കൊണ്ട് മൻ റജഅ ഇലൽ ഇസ്ലാമി മിൻ ആലിഹി ഐ അഖാരിബിഹി, റസൂലുള്ളാഹിന്റെ കുടുംബക്കാരിൽ നിന്ന് ഇസ്ലാമിലേക്ക് മടങ്ങിയവർ. ഫല്ലാമു ബിമഅന മിൻ, അവിടെ ലാമു മിന്നിന്റെ മാനാക്ക്. ഫഹും അല്ലദീന ആമനു മിൻ മിൻ ബനി ഹാഷിമിൻ വ ബനി മുത്തലിബിൻ, ബനു ഹാഷിം ബനു മുത്തലിബ് ഇവരിൽ നിന്ന് വിശ്വസിച്ചവർ എന്നർത്ഥം. അതല്ലെങ്കിൽ അവിൽ മുറാദു മൻ റജഅ ഇലാ ദീനിഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിനൽ ആലി തീനി, തീനിയായ കുടുംബം. തീനിയായ കുടുംബം എന്ന് പറഞ്ഞാൽ മണ്ണ്, റസൂലുള്ളാഹി പിന്നെ മണ്ണ് മണ്ണിലേക്ക് ചേർത്തപ്പെട്ട ആല്. വത്തീനിയു ഖീല കുല്ലു മഖ്ലൂഖിൻ, എല്ലാ പടപ്പുകൾക്കും തീനി എന്ന് പറയാലോ. അപ്പോ അപ്പൊ മറ്റു പടപ്പുകളിൽ നിന്ന് ഇസ്ലാമിലേക്ക് റസൂലുള്ളാഹിന്റെ ദീനിലേക്ക് മടങ്ങിയവർ ആരൊക്കെയുണ്ടോ അവര് എന്ന് ഉദ്ദേശിക്കാം മൻ ലിൽ ആലി ആൽ എന്ന് പറയുന്നത് കൊണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ഉദ്ദേശങ്ങൾ അതുകൊണ്ട് വെക്കാം എന്ന് ഇതിന്റെ ഷർഹുകളിൽ പറഞ്ഞു കാണുന്നു. ബഹുമാനപ്പെട്ട ഷേഖ് അബ്ദുറഹ്മാൻ നഖ്ശബന്ദി താനൂർ അവറുകളുടെ അവാരിഫുൽ മആരിഫിന്റെ പേജ് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്നിവയിലും അതുപോലെ ഖുർറത്തുൽ അലിഫ് ബി ഖസീദത്തി അല്ലഫൽ അലിഫ് എന്ന ഷറഹിന്റെ നാല് അഞ്ച് പേജുകളിലും ഒക്കെ ഇക്കാര്യം വിശദീകരിച്ചിട്ടുണ്ട്.